അപ്പൊ മക്കളെ റാഷിയ, അപ്പൊ അടുത്ത പരിപാടി ഫസ്റ്റ് വീട്ടിൽ കയറുന്ന മുന്നേ ഞങ്ങള് നെക്സ്റ്റ് മാൾക്ക് വരണം പറഞ്ഞ പോവട്ടോ.
ആ എവിടെ വന്നിരിക്കണേ? എവിടെ വന്നിരിക്കണേ?
അങ്ങനെ ദാ മക്കളെ ഇങ്ങനെ വീ വീട്ടിൽ കയറേണ്ട മുന്നിട്ടോ നമ്മള് നാൽപ്പതിനായിരത്തി വന്ന് പോയതാണ്. എന്നാലും സദാ അതൊക്കെ തൊണ്ണൂറ് കഴിഞ്ഞിട്ടല്ലേ ജിൻസിയാണ് കുട്ടീനെ തരുന്നുമില്ല.
ഇപ്പൊ തൊണ്ണൂറില് കൂട്ടിക്കൊള്ളു. ഉം. ഒരു കമ്പനി.
അങ്ങനെ മക്കളെ ഞങ്ങൾ മാർക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ തിരക്കാട്ടോ, ഫുൾ തിരക്കൊന്നും പറയാ, അടാറ് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഇത് നമ്മ നെസ്റ്റോ മാൾ, പട്ടാമ്പിയിലെ ഞങ്ങളുടെ നെസ്റ്റോ മാള്. എന്തായാലും വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണ്ട, അങ്ങനൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഇത് മാളൊക്കെ പോയിക്കൊണ്ടിരിക്കട്ടോ. ഓ കേറ് കേറ് ഇൻസിയ കുട്ടനാട്ടറി മക്കളെ പർച്ചേസിന് ഇറങ്ങിയതാട്ടോ, തുടങ്ങിയിട്ടുണ്ട് പർച്ചേസ്. അപ്പൊ മക്കളെ ഇനി ബേക്കറി ഐറ്റംസ് എടുക്കട്ടെ. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ചത് ബേക്കറി മേടിച്ചോണ്ടിരിക്കുകയാണ്. ഫ്രഷ് ബേക്കറി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടോ. പക്ഷേ ആ പിന്നെ മേടിക്കട്ടോ, സക്കത്തിന് മതി, സമയമില്ല. ഞാൻ പാക്ക് അത് പിന്നെ മേടിക്കാം, ഞാൻ കൊണ്ടാ. അതിപ്പോ സാധാ പാക്കറ്റ് അല്ലേ, ചോക്കേസ് അല്ലേ, ഞാൻ കൊണ്ടോ.
ചോക്കോസ് അല്ലേ?
ഇനി പമ്പേഴ്സിന്റെ ബിസിനസ്. നമുക്ക് പമ്പേഴ്സ് ആണ് ജീവനാ. ചേച്ചി പമ്പേഴ്സോ? മക്കളെ പർച്ചേസ് കഴിഞ്ഞിട്ടാ, പർച്ചേസ് കഴിഞ്ഞിട്ട് റാഷ ഏതാ? റാഷ പെട്ടെന്ന് പോരാ, വീട്ടിൽ എത്തണ്ടേ? അല്ലാ ഇനി ക്യൂ കിട്ടുമ്പോഴത് ഇവിടെ വെച്ച് പോകാൻ തോന്നുന്നു. എന്താണ് അവസ്ഥ?
ഏ
പറ.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു ഒരു കട്ട കണക്കിന് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അത്ര അധികം സാധനങ്ങളുണ്ട്. തോളും ഉന്തിയത് ഫുള്ള് ഞാനൊക്കെ സോഫാണ്ടത് നിർത്തിയത്.
റാഷ കിടക്കുമോ വെള്ളം? ഒന്ന് ഫ്രൂട്ട് ഒന്ന് മേടിച്ചാൽ വലുത് ഫ്രൂട്ട്.
ഏ ഏത്?
അഞ്ചില്ലേ
ക്യാരി ബാഗിന് പേയ്മെന്റ് വരും. ഇരുപതിന്റെ പതിനഞ്ചിന് പതിനാറിൻ്റെ ഒക്കെ. ഈ ഇരുപതിൻ്റെ ഒന്നിന് കൊണ്ടോ നോക്കാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പതിനാറിൻ്റെ പാടെ എടുക്കേണ്ടി വരും.
മക്കളെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കഴിഞ്ഞ ബില്ലടിച്ചോണ്ടിരിക്കും.
അപ്പൊ ഇത് കാണിച്ചെടുത്താല് ഇത് കാണിച്ചെടുത്താ അവിടെ ഇവിടെ പോത്തെ വന്ന് ടൂറെടുക്കും ഒന്നുകൂടി മനസ്സിലായ താത്ത എന്തൊക്കെയാ സുഖല്ലേ? ഏ ഓ അവിടെ
പിന്നെ അവിടെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് കൊടുക്കാൻ സാധനം?
എവിടെ ജിൽഷാക്ക എവിടെ?
മുകളില്
ഏ നമുക്ക് മുളക്കുന്നു ഒട്ട ഒറ്റ വട്ടം, ഒറ്റ വട്ടം ഞാൻ പറയില്ല. Thank you. നല്ല.
അപ്പൊ അങ്ങനെ ബില്ലൊക്കെ കിട്ടി പോവട്ടോ. പർച്ചേസുകാർക്കും വലിയ ബില്ല് ബില്ലിന് വന്നിക്കണ്. ആ അപ്പൊ അത് കഴിഞ്ഞു. പരിച്ചാക്കലാണ് ഫുഡ് കേട്ടോ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? അപ്പോൾ നമ്മളെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സത്യം പറഞ്ഞ പിറ്റേ ദിവസം കേട്ടോ. അപ്പോൾ അതാ കൊച്ചിയിലാണ്, എറണാകുളത്താണ്. എന്തായാലും നിങ്ങൾ എന്നിട്ട് ഫുൾ വീഡിയോ നാളെ കാണും. വേറെ ഇത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ഇപ്പോൾ ഇത് പർച്ചേസ് ചെയ്ത വീഡിയോ കണ്ടില്ലേ, അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ റാഷിനോട് പറഞ്ഞു, റാഷി നമുക്ക് അതിൻ്റെ ബാക്കി വീഡിയോ ചെയ്യാൻ. ഫുള്ള് കരച്ചിലും മൂഡ് ഓഫും കാര്യങ്ങളൊക്കെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുട്ടി കുറേ കാലക്കേശം കുറേ കാലക്കേശം വീട്ടിലേക്ക് നമ്മൾ വരുന്നത്. വീട്ടിലേക്ക് വരുമ്പോൾ ആ കുട്ടിക്ക് കുറച്ച് മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറിച്ച് വല്ലാതെ അറിയില്ല. അപ്പോൾ എന്താ റാഷിനോട് പറഞ്ഞപ്പോൾ റാഷി പറഞ്ഞൊക്കെ മൂഡ് ഓഫാണ്, ഫുൾ കരച്ചിലും ഉമ്മാനെയും അനിയത്തിനെയും ഉപ്പാനൊക്കെ മിസ് ചെയ്തതിൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവൾക്ക് വീഡിയോയിലെ മൂഡില്ല. ഞാൻ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നൈറ്റ് ഇറങ്ങി കുറച്ചിട്ട് പർച്ചേസ് ഉണ്ടായിരുന്നു. പറഞ്ഞാൽ പർച്ചേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ടിങ്ങിൻ്റെ പർച്ചേസ് മനസ്സിലായി, മോളുടെ ഡ്രസ്സിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് എത്തിയപ്പോൾ പത്ത് പത്തരായി. വീട്ടിൽ കൂടെ കൊടുന്നൊക്കെ ഞാൻ ഇറങ്ങിക്കോളും. പക്ഷേ പോലെ വീട്ടിൽ നിന്ന് ഇറക്കിയിട്ട് ബിസ്മിതർ കയറ്റി കയറ്റിയിട്ട് ഉമ്മാരുടെ സ്ഥലം പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി വന്ന് പെട്ടെന്ന് അന്ന് കൊച്ചി കൊണ്ട് നമ്മളെ ഷൂട്ടർ റുഹാൻ മറ്റുവിൻ്റെ ഷൂട്ടാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ആവശ്യത്തിന് ഇൻഷാ അള്ളാ ഞങ്ങൾ വന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നലെ അങ്ങനെ പ്ലാനാണ്.
അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പോൾ അതാ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുഴപ്പമില്ലാതെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്താണ്. എറണാകുളത്ത് സത്യം പറഞ്ഞാൽ വീഡിയോ നമ്മൾ കൊടുന്നത് മിഞ്ഞാന്നാണ്. ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങി, ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് കൊച്ചിയിൽ ഇപ്പോൾ ഇതാ ചായ കുടിക്കാൻ വന്നപ്പോൾ ഇങ്ങനെ ചെയ്താട്ടോ നമ്മൾ കൊച്ചിയിൽ ഇതൊക്കെയാണ്. അപ്പോൾ ഇൻഷാല്ലാ കൊച്ചിത്തെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് റൂമിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും നാളത്തെ വീഡിയോയിലുണ്ടാവും, കാണാൻ മറക്കരുത്. നമ്മൾ ആരിസ്ക അതുപോലെ തന്നെ സാമോള് കാര്യങ്ങളൊക്കെ ഉണ്ടാവും വീഡിയോയിൽ, മറക്കരുത് തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും മാഷാ കുട്ടി ബേബിനൊക്കെ നല്ല മിസ്സിങ് ഉണ്ട്, ഒരുപാട് സങ്കടം മിസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടീൻ്റെ ചിരിയും കാര്യം പക്ഷേ ഞാൻ ഞാൻ വന്നിട്ട് ഉറങ്ങിയിട്ടില്ല കേട്ടോ. കുട്ടിയുടെ അമ്മ അപ്പാന്ന് പറയല്ലോ, അമ്മ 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 അങ്ങനെ പറയുന്നുണ്ട്, ഭയങ്കര രസമാണ്. ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാണ്. അപ്പോൾ എന്തായാലും ഓളോട് വീഡിയോസ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ പർച്ചേസിനും കാര്യങ്ങളൊക്കെ അഞ്ചാറ് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ അഞ്ചാറ് മിനിറ്റ് ഞങ്ങൾ ബോറടിക്കും. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നിങ്ങൾ ഫസ്റ്റ് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം നമ്മളെ വീഡിയോ. സപ്പോ ഇത് ശരിക്കും പറഞ്ഞ സമയം എന്നോട് പല ആൾക്കാർ പറഞ്ഞു, നീ പറഞ്ഞു തന്നെ എന്തിനാ പറയുന്നത് ഒന്ന് മാഷാ അല്ലാ ഒക്കെ ഒരുപാട് കംപ്ലൈൻറ്റും കാര്യങ്ങളും വരുന്നതൊക്കെയാണ് മാറ്റി മാറ്റി ഇതാക്കേണ്ട ശീലമായി പോയി. എന്ത് പറയുന്നു മാഷാ അല്ലാ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, പറഞ്ഞ തന്നെ എന്തിനാ പറയണത്, ലെങ്ത്ത് കൂട്ടാനോ അങ്ങനെ എനിക്ക് ശീലമായി പോയി. ഞാൻ എന്തിനും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെ ഒരു മൈൻഡാണ്. വയസ്സിലൊരിക്കലും തോന്നുകയാണ് നമുക്കന്നെ പാവം കുറച്ച് വയസ്സ് കൂടിയത് കാരണം ഉണ്ടോ തോന്നൂലേ, അത്രയൊന്നുമില്ല, ചെറിയ പ്രായമുള്ളൂ. അപ്പം അങ്ങനെ റാഷിപ്പ് രാവിലെ വിളിച്ചെന്ന് വെക്കാ മിസ് ചെയ്യുന്നു, പെട്ടെന്ന് വായോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങളിന്ന് നൈറ്റ് ഇവിടെ തിരിക്കും. അപ്പോൾ അങ്ങനെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇൻഷാ അല്ലാ തിരിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇന്നിതാ കുറച്ച് ഷൂട്ടിങ്ങിന് ഇറങ്ങാൻ പോവാണ്. അവസരം നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, പോകണം, കുറച്ച് കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ എന്തായാലും. അപ്പോൾ ഇൻഷാ അല്ലാ ഷൂട്ടിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം, അടിച്ച് പൊളിക്കാം. അതുപോലെ തന്നെ നിങ്ങളെല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം, പറഞ്ഞില്ല വേണ്ട. എന്തായാലും നമ്മളെ റുഹാനും മറ്റു ഫുൾ സപ്പോർട്ട് ചെയ്യുക. റുഹാനുമ്മ വിജയിച്ചതുപോലെ തന്നെ റുഹാൻ മറ്റും നിങ്ങൾ വിജയിപ്പിച്ചു തരണം. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കി വിശേഷം കാര്യങ്ങളൊക്കെ നമ്മൾ നാളത്തെ വീഡിയോയിൽ പറയും. ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ നമ്മൾ റൂമിൻ്റെ വീഡിയോസ്, റൂമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത്ഭുതപ്പെടും, അങ്ങനത്തെ റൂംസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അപ്പോൾ ഈ കൊച്ചോളെ വീട്ടിൽ കൊടുന്ന് അങ്ങനെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പർച്ചേസാക്കനെ ലോക്കായിട്ടോ. ഓളെ കടയ്ക്ക് കയറ്റി ഞാൻ അഞ്ച് മിനിറ്റ് വെള്ളം കുടിക്കാൻ കയറുമ്പോഴത്തേനും ഫുള്ള് ബില്ല് കൂട്ടുമ്പോൾ അത്ഭുതപ്പെട്ടത്. എന്നിട്ട് ബില്ലിട്ട് ടെൻഷൻ കാര്യങ്ങളൊക്കെ കയറി. എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്, അസ്സലാമു അലൈക്കും.